Hi guys, welcome back to H angel's Beautiful World.
So ഇന്ന് നമ്മൾ Australia വന്നിട്ട് ആദ്യമായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന കാണിക്കാനാണ് ഈ വീഡിയോ.
അതെ, ഓണം നമുക്ക് നാട്ടിലൊക്കെ ഓണം ആഘോഷിക്കുന്ന പോലെ എങ്ങനെ Australia യിൽ ഓണം ആഘോഷിക്കാമെന്നതിനെക്കുറിച്ച് ഇതുണ്ടോ. ഞാനവിടെ ചോറും കറിയൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് പുറകിൽ
ആ സമയത്ത് ഞങ്ങൾ പുറകിൽ അത്തപ്പൂ ഇടാനുള്ള പൂവൊക്കെ പറിക്കുവാന്നു.
അപ്പം ബിനുവങ്ങളും സിനു ആൻറ്റി ഞങ്ങളെ പൂ പറിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു.
ഉണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ചെടിയിൽ നാട്ടിലെ പോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ചെടിയിൽ നിന്നൊക്കെ ഫ്ലവറൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് അത്തപ്പൂവൊക്കെ ഇടാൻ പറ്റും. അതുകൊണ്ട് പിള്ളേർ അതിൻ്റെ ഇതിൽ ബിസിയായിരുന്നു. സിനിമകളും ബിനുവാൻറ്റിയും അവരുടെ പുറകെ നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് അമ്മയുടെ പണി ചെയ്യാൻ പറ്റി അല്ലേ മുത്ത്?
ആ, ഞങ്ങളെ സൈഡിൽ നിൽക്കുന്നത് പിന്നെ അങ്കിൾ പറിച്ചു തരാനാണ്.
So first we went to front and we collected some red flowers and white flowers from there. We kept.
കാണിച്ചു കൊടുക്കാം നമുക്ക്, അമ്മ ട്രീ കാണിച്ചു കൊടുക്കാവേ.
ആ, ഇതാണ് ഞങ്ങൾ റെഡ് ഫ്ലവർ കളക്ട് ചെയ്ത tree.
So this tree is having red flowers. When early morning and evening time, parrots and birds, lots of birds and parrots will come and like they will sing. There will be a lots of them, especially in springtime.
അതെ, ഇതിനകത്ത് നിറച്ച് ബേർഡ്സാണ് ഫുൾ ടൈം. മോർണിംഗിലും ഈവനിങ്ങിലൊക്കെ നമുക്ക് കാണാൻ ഒത്തിരി ഒരു 10-20 ബേർഡ്സ് വന്നിരുന്ന് ഇങ്ങനെ ഇതിനകത്തിരുന്ന് ഒച്ച വെക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്ന കേൾക്കാം.
പാരറ്റ്സും.
Yeah, when you walk a bit far from the tree and look at the tree, we'll feel that the tree is itself red.
അത് അത്രയും ഫ്ലവേഴ്സ് ഉള്ളതുകൊണ്ട്.
ആ, പിന്നെ ആ വൈറ്റ് ഫ്ലവർ ഞങ്ങളുടെ അടുത്തുള്ള വേറെ ഒരു ചെടിയിൽ നിന്നാണ് എടുത്തത്.
വേറൊരു ചെടിയാണ്. അത് കഴിഞ്ഞിട്ട് പർപ്പിൾ ഫ്ലവർ കളക്ട് ചെയ്യാൻ വേണ്ടി പുറകിൽ പോയി. അതിനിടയിൽ എന്തൊക്കെയോ കുരുത്തക്കേടൊക്കെ കാണിച്ച് അതിൽ നടക്കുമായിരുന്നു മൂന്നെണ്ണം.
So then we finished collecting our flowers.
അതെ, ഫ്ലവേഴ്സൊക്കെ കളക്ട് ചെയ്ത് നല്ല കാറ്റായിരുന്നു.
ഫ്ലവേഴ്സൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ അകത്തോട്ട് പോവാന്നു.
എങ്ങനെ നിങ്ങൾക്ക് ഓണത്തിൻ്റെ ഇങ്ങനെ പൂവൊക്കെ പറിച്ച് ഇടുന്നത് ആദ്യമായിട്ടല്ലേ? ഓർക്കും, ഇതിനു മുന്നേ അങ്ങനെ ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
എനിക്ക് നാട്ടിലൊരു പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, നിങ്ങൾ മറന്നു കേട്ടോ. വൺ ടൈം നമ്മൾ നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്തപ്പം ഇതുപോലെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ ഗോയിങ്, ഫ്രണ്ടിൽ ഗോയിങ്,
ആണോ?
ഫ്രണ്ടിൽ.
So
ആ, പിന്നെ ഞങ്ങളിപ്പോൾ ഫ്രണ്ടിലുള്ള അത്തപ്പൂവിൽ ഫ്ലവർ ഇടാൻ പോയി.
അപ്പം അത്തപ്പൂ റെഡിയാക്കാനായിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി. ഞങ്ങൾ ഇച്ചിരി റെഡിയാക്കി വെച്ചിട്ടൊക്കെയാണ് പോയത്. പിന്നെ വന്നിട്ട് ഞങ്ങൾ മൈൻഡ് ചേഞ്ച് ചെയ്തു, വേറെ ഡിസൈൻ ആക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ മാറ്റി.
ഞങ്ങൾ റെഡ് സൈഡിൽ ബോർഡർ വെച്ചിട്ട് അതിൻ്റെ മിഡിലിൽ പർപ്പിൾ വെച്ചിട്ട് നമ്മൾ വൈറ്റ് ഫ്ലവർ ഏറ്റവും മിഡിലിൽ വെക്കാനാണ് പ്ലാൻ.
ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ ഇതുപോലായിരുന്നു. ഞങ്ങളിങ്ങനെ നമ്മുടെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലുമൊക്കെ ഇങ്ങനെ നടന്ന് ഓണത്തിൻ്റെ സമയമാകുമ്പോൾ ഫ്ലവേഴ്സ് 10 ഡേയ്സ് ഹോളിഡേയ്സാണ്. അപ്പം 10 ഡേയ്സും ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് അത്തപ്പൂടുമായിരുന്നു. ദേ നമ്മുടെ ഫുഡ് റെഡിയായി. ഇപ്പം എന്നാക്കെയുണ്ട് ഫുഡ്? കറി അറിയാവോ പേര്?
പച്ചടി, സാമ്പാർ, കിഴങ്ങുമരിക്കൂട്ടി,
Bar,
Brinjal fry,
Egg plant fry, പിന്നെ അച്ചാറ്,
ആ ഓക്കെ, അച്ചാറ്, പരിപ്പ്
അച്ചാറ്, പരിപ്പ്,
പരിപ്പ്, ഇഞ്ചിക്കറി, പിന്നെ അതൊന്ന്
കറി, ഇഞ്ചിക്കറി, കാബേജ് തോരൻ,
കാബേജ് തോരൻ, അവിയല്,
കാബേജ് തോരൻ, അവിയൽ, നെയ്യ്, പിന്നെ
നെയ്യുണ്ട് കേട്ടോ, എരിശ്ശേരി,
എരിശ്ശേരി, പപ്പടം,
ശരി, പപ്പടം, പായസം.
അതിന് രണ്ട് ടൈപ്പ് പായസം.
രണ്ട് ടൈപ്പ് പായസം.
ഇത് എൻ്റെ മാത്രമല്ല കേട്ടോ, എൻ്റെ സിനുവിൻ്റെയും കൂടെയാണ്. കുറേ കറി സിനു വെച്ചു, കുറേ കറി ഞാൻ വെച്ചു.
യാ, ഹാഫ് സിനു ആൻറ്റിയുടെ മിനുങ്ങളുടെ, ഹാഫ് അമ്മയുടെ.
ഞങ്ങളുടെ രണ്ട് പേരുടെ അമ്മയുടെ. അപ്പം അങ്ങനെ വന്നപ്പോൾ തന്നെ ഒത്തിരി കറിയായി അല്ലേ?
ആ, ഞങ്ങൾ ടേബിൾ നിറഞ്ഞു.
നിറച്ച് കറിയായി.
നിറച്ച് കളർഫുൾ കറികൾ.
നമുക്ക് ഇലയില്ലായിരുന്നു, ഇല കിട്ടിയില്ല.
So we didn't get banana leaves, banana leaves, so we had to eat in plate,
Banana leaf.
ഞങ്ങൾക്ക് എല്ലാം ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പ്ലേറ്റ് കഴിച്ചു.
sadly.
ഞങ്ങൾ പ്ലേറ്റിനകത്തൊക്കെ
എല്ലാവരും വിളമ്പാൻ തുടങ്ങി.
അതെ, അമ്മയും ബിനുവങ്കളും അപ്പയൊക്കെ.
അപ്പം നമുക്ക് കുഞ്ഞു പഴം കിട്ടില്ലാത്തോണ്ട് നമ്മൾ വലിയ പഴം
ചെറുപഴം ഇല്ലാത്തതുകൊണ്ട് വലിയ പഴം, നമുക്കിവിടെ റോബസ്റ്റ പഴമാണ് കിട്ടുന്നത്.
പഴം
അപ്പോൾ അത് കട്ട് ചെയ്ത്
അത് ചെറുതായിട്ട് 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 കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും
ഈ ഇതിൻ്റെ ലാസ്റ്റ് ഇത് അതുകൊണ്ട് നെയ്യ് ഒഴിക്കുന്ന കണ്ടപ്പാ, പരിപ്പ് കറിയുടെ മുകളിൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
നീ
പരിപ്പ് കറിയാണ് ഫസ്റ്റ് വിളമ്പുന്നത്. അത് കഴിഞ്ഞ്
ഇപ്പം നമ്മുടെ our plate is fully colourful,
colourful.
ഇപ്പൊ
ആ
every colours is there.
നമ്മുടെ പ്ലേറ്റ് ഒക്കെ നല്ല കളർഫുള്ളായി.
അത് തന്നെ. ഇനി എന്നാ നെക്സ്റ്റ് പരിപാടി എന്താ?
Eat.
കഴിക്കാം. അങ്ങനെ ഞങ്ങൾ
കഴിക്കാം. പിന്നെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി.
And we talked.
വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്
That's the special thing.
വർത്താനൊക്കെ പറഞ്ഞ് Enjoy ആയി.
എൻജോയ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ ഓരോരുത്തർ എഴുന്നേറ്റ്, കാരണം അപ്പയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
So this is the final, like the product of our like our Athappu.
അത്തപ്പൂ.
We this much flowers we collected. These are all from our trees.
Yeah,
It was fun making that athappu.
Yeah, it's so fun to collect flowers.
അങ്ങനെ ഞങ്ങളുടെ Onam ആഘോഷിച്ച് ഇവർ ചെറിയ പാട്ടും ഡാൻസും ഒക്കെ കളിച്ച്, ബിനുവങ്കിളിനും അപ്പയ്ക്കും സിനുവാൻറ്റിക്കും ഒക്കെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
So every
അവരെല്ലാം പോയി. പിന്നെ ഞാനും എൻ്റെ മക്കളും വീട്ടിലിരുന്നു.
ഒറ്റയ്ക്ക്. <laughs>
ബൈ.